ഇന്ന് നമുക്ക് നാം എങ്ങനെ സ്നേഹിക്കണം എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. സ്നേഹിക്കുന്നതിനെക്കുറിച്ച് നാം ചെറുപ്പം മുതലേ കേൾക്കുന്നതാണല്ലോ. ജീവിതത്തിൽ ഏറ്റവും മഹത്തമായ വികാരം എന്തെന്ന് ചോദിച്ചാൽ അത് സ്നേഹമാണെന്നതിന് എതിരഭിപ്രായമില്ല തന്നെ. ഏതെങ്കിലും വിധത്തിലുള്ള സ്നേഹത്തിന് പാത്രീഭൂതരാകാത്തവർ വിരളമാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും സ്നേഹത്തിനായി ദാഹിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക എന്നതിലുപരിയായി നാം നമ്മെ തന്നെ സ്നേഹിക്കണമെന്ന സത്യം നമ്മിൽ പലരും മനസ്സിലാക്കുന്നില്ല. ഈ ലോകത്തിൽ നമ്മളെ സ്നേഹിക്കുവാൻ ഏറ്റവും പര്യാപ്തനായ വ്യക്തി നാം തന്നെയാണ്. നമ്മെ നാം തന്നെ സ്നേഹിക്കാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മറ്റുള്ളവരിൽ നിന്നും അത് പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അവരിൽ നിന്നും അത് കിട്ടാതിരുന്നാലോ അത് അവരോടുള്ള ദേഷ്യമായും നിരാശയായും പുറത്തു വരും. പല കുടുംബഛിദ്രങ്ങളുടെയും കാരണം അതാണ്. സ്വയം ബലിയാടാക്കിക്കൊണ്ട് മറ്റു കുടുംബാംഗങ്ങളുടെ സുഖത്തിനു വേണ്ടി അധ്വാനിക്കുന്നവർ കൂടുതൽ പ്രതീക്ഷ വെച്ചു പുലർത്തും. ഇത് പലപ്പോഴും കലഹങ്ങളിലും അവസാനിക്കും. ബൈബിളിൽ നാം കാണുന്നത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതാണ്. അതിൽ നിന്നെപ്പോലെ എന്നത് മാറ്റിവെച്ച് നാം ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ചൊരിയുവാൻ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മെ തന്നെ പൂർണ്ണമായും അംഗീകരിക്കാതെ സ്നേഹിക്കാതെ ഒരിക്കലും നമുക്ക് മറ്റൊരു വ്യക്തിയെ നിരുപാധികമായി സ്നേഹിക്കാനാവില്ല. അതായത് അൺകണ്ടീഷണൽ ലവ് എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മെ തന്നെ അംഗീകരിക്കാതെയോ സ്നേഹിക്കാതെയോ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ അത് വെറും കണ്ടീഷണലായ സ്നേഹമായി മാറും. എന്ന് വെച്ചാൽ ഉപാധികളോട് കൂടിയുള്ള സ്നേഹം. ചുരുക്കി പറഞ്ഞാൽ നീ എന്നെ സ്നേഹിച്ചാൽ ഞാൻ നിന്നെയും സ്നേഹിക്കുമെന്ന്. പലപ്പോഴും നാം നമ്മെ തന്നെ പ്രതിക്കൂട്ടിലാക്കും. ഉദാഹരണമായി, ഞാനൊരു നല്ല വ്യക്തിയല്ല, ഞാൻ പാപിയാണ്, ഇങ്ങനെയുള്ള ചിന്തകൾ. നമ്മുടെ തെറ്റുകൾ നാം സ്വയം ക്ഷമിക്കാതിരിക്കുന്നിടത്തോളം കാലം നമുക്ക് മറ്റൊരാളോട് ക്ഷമിക്കാനാകുമോ? എന്തെന്നാൽ നാം പലപ്പോഴും നമ്മെ തന്നെയാണ് മറ്റുള്ളവരിലും കാണുന്നത്. നമ്മുടെ മനസ്സിന് മുറിവേൽക്കുമ്പോൾ പലപ്പോഴും നാം അത് മറ്റുള്ളവരിലേക്കും പകരുന്നു. മുറിവേറ്റ ഒരു മൃഗം കൂടുതൽ ആക്രമാസക്തനാകുന്നത് പോലെ മനസ്സ് വ്രണപ്പെട്ട ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ മനസ്സിലും ഓടി നടന്ന് വ്രണമേൽപ്പിക്കുന്നു. ഒരു പക്ഷേ അതവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാവില്ല, അതവരുടെ ഉപബോധ മനസ്സിൽ നിന്നും വരുന്നതായിരിക്കും. അതിനാൽ നമുക്ക് ആദ്യം നമ്മെ തന്നെ സ്നേഹിക്കാം, നമ്മോട് തന്നെ ക്ഷമിക്കാം. നമ്മോട് തന്നെയുള്ള സ്നേഹം കവിഞ്ഞൊഴുകുമ്പോൾ നല്ല സമരിയാക്കാരനെ പോലെ എല്ലാവരെയും സ്നേഹിക്കാം. ഇതിന് ജാതിയോ മതമോ ഒന്നും ഒരു വിലങ്ങുതടിയല്ല. ഇന്നു മുതൽ നമുക്ക് സ്വയം സ്നേഹിക്കാം, അംഗീകരിക്കാം. നാം നമ്മെ അംഗീകരിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവർ നമ്മെപ്പറ്റി എന്തു പറയുന്നു എന്നത് നമ്മെ ബാധിക്കില്ല.
നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായും അംഗീകരിക്കാനായാൽ ആ അംഗീകാരം മറ്റുള്ളവരിൽ നിന്നും പ്രതീക്ഷിക്കണ്ടല്ലോ. ജീവിതത്തിലെ ഏറ്റവും വലിയ തുറുങ്ക് മറ്റുള്ളവർ എന്നെപ്പറ്റി എന്തു വിചാരിക്കും എന്ന ചിന്തയാണ്. ആ കൽത്തുറുങ്കിൽ നിന്ന് നമുക്ക് മോചിതരാകാം. Love yourself and love others.